നമസ്കാരം, zodiac Media-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഈ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പൂരാട നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള ഫലങ്ങൾ എന്തൊക്കെയാണ്, ഈ വർഷം നല്ലതാണോ ചീത്തയാണോ മുതലായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് പരിശോധിക്കാമെന്ന് കരുതുന്നു. പൂരാട നക്ഷത്രം എന്ന് പറയുമ്പോൾ ധനുക്കൂറാണ്. ധനുക്കൂറുകാരെ സംബന്ധിച്ച് ചാരവശാൽ ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന വ്യാഴം ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് നല്ല ദൈവാധീനമുണ്ട്. അപ്പോൾ ദൈവാധീനമുള്ളത് കാരണം കൊണ്ടൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾക്ക് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. ഭാഗ്യാധിപതി ഇഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നത്. അതുകൊണ്ട് അനുകൂലമായ നല്ല ഗുണങ്ങൾ അനുഭവിക്കാൻ ഈ വർഷത്തിൽ പൂരാട നക്ഷത്രക്കാർക്ക് സാധിക്കും. എങ്കിൽ പോലും ഈ വരുന്ന മാർച്ച് പകുതിക്ക് ശേഷം സഹായസ്ഥാനത്ത് പാപഗ്രഹയോഗമൊക്കെ വർദ്ധിക്കുമ്പോൾ സഹോദര സ്ഥാനത്തുള്ള വ്യക്തികളുമായിട്ടുള്ള അപ്രീതി പോലെയുള്ള വിഷയങ്ങൾ, അതേപോലെ തന്നെ സഹായികളായിരിക്കുന്ന വ്യക്തികളുടെ പെരുമാറ്റം അപ്രിയമായി തോന്നുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമുണ്ട്. കഴുത്ത്, ഹൃദയഭാഗം മുതലായിട്ടുള്ള ഭാഗത്തുള്ള രോഗാവസ്ഥ കാര്യങ്ങൾക്ക് ശ്രദ്ധിക്കേണ്ട സമയമാണ്. അതുപോലെ തന്നെ ഏപ്രിൽ പകുതിക്ക് ശേഷം മെയ് മാസം വരെയുള്ള കാലയളവിൽ വീട് വിട്ടു നിൽക്കാനിട വരിക, വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ദേഷ്യ എടുത്തേട്ടം പോലെയുള്ള പ്രശ്നങ്ങളുണ്ടാകുക, പ്രബലമായിരിക്കുന്ന ശത്രുദോഷം ഉണ്ടാകുക, സ്വത്ത് സംബന്ധമായിരിക്കുന്ന വിഷയങ്ങളുണ്ടാകുക, അതേപോലെ തന്നെ വഴിയോ അതിർത്തിയോ സംബന്ധമായിട്ടുള്ള ശത്രുദോഷം, സംസാരം വരെ ഉണ്ടാകുന്ന രീതി, കലഹം വരെ ഉണ്ടാകേണ്ട രീതിയിലുള്ള യോഗങ്ങളുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതിനുശേഷം കാര്യങ്ങളൊക്കെ അനുകൂലമായിട്ട് മുന്നോട്ട് പോകുമെങ്കിലും ഒരു ജൂൺ മാസത്തോടു കൂടിയിട്ട് വ്യാഴം ആറാം ഭാവത്തിലേക്ക് മാറും. അപ്പോൾ ജൂൺ മാസം മെയ് ഒരു പകുതിക്ക് ശേഷം ലഗ്നാൽ ഏഴാം ഭാവത്തിലേക്ക് ശത്രുസ്ഥാനാധിപതി വരുന്നത് കാരണം കൊണ്ട് ശത്രുദോഷം കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾക്ക് ചെറിയ തടസ്സങ്ങൾ വരാം. ജൂൺ മാസത്തിൽ വ്യാഴത്തിൻ്റെ മാറ്റം കൂടി വരുമ്പോൾ അഷ്ടമായ ഹരദോബാലി എന്ന് പറയുന്നൊരു യോഗമാണ്. അഷ്ടമത്തിൽ വ്യാഴം വരുന്നതുകൊണ്ട് നമ്മൾ മനസ്സറിയാത്ത രീതിയിൽ കാര്യങ്ങൾക്ക് ആ ഒരു രീതിയിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ പ്രതിസന്ധികൾ ജീവിതത്തിലും കർമ്മമേഖലയിലും അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. നന്നായിട്ട് പരിഹാരം ചെയ്ത് പ്രാർത്ഥിച്ച് പോകണം. വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്കും ഭാഗ്യസൂക്താർച്ചനയൊക്കെ ചെയ്യണം. അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യണം. അപ്പം ഇങ്ങനെ നല്ല വഴിപാട്, പ്രാർത്ഥന മുതലായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ വലിയ തടസ്സമില്ലാതെ ഈ വർഷം മുന്നോട്ട് പോകും. നവംബർ മാസത്തോടു കൂടി വ്യാഴം വരുന്നത്, വ്യാഴത്തിൻ്റെ മാറ്റം ഒൻപതാം ഭാവത്തിലേക്ക്, അതായത് ചിങ്ങൻ രാശിയിലേക്ക് വരുന്നുണ്ട്. അതിനുശേഷം ദൈവാധീനം വർദ്ധിക്കുന്നത് കൊണ്ട് സാമ്പത്തികമായ നല്ല നേട്ടങ്ങൾക്കും ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ചുള്ള അഭിവൃദ്ധിക്കും യോഗമുണ്ട്. അപ്പോൾ ജൂൺ മാസം മുതൽ ഈ ഡിസംബർ ഒക്ടോബർ മാസം പകുതി അവസാനം വരെ ഇത്തിരി ദോഷസമയമാണ്. ആ സമയത്ത് നല്ല പരിഹാരം, നല്ല പ്രാർത്ഥന മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകണം. ക്ഷേത്ര സംബന്ധമായിട്ട് വഴിപാട് ചെയ്യാനായിട്ടും പരിഹാരങ്ങൾ പ്രാർത്ഥന ഉണ്ടാകാനൊക്കെ ആയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം ഇങ്ങനെയുള്ള പ്രാർത്ഥന വഴിപാട് മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തടസ്സം കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ മാസം വരെയുള്ള കാലയളവിൽ പൂരാടം നക്ഷത്രക്കാർക്ക് നല്ല അനുകൂലമായിരിക്കുന്ന സാമ്പത്തികമായ നേട്ടവും മാനസികമായ സന്തോഷമൊക്കെ അനുഭവപ്പെടാൻ സാധിക്കും.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.